ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വാടാനപ്പള്ളി bypass പൂർണ്ണമായി കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഏഴാംകല്ല് മുതൽ ചേറ്റുവ വരെയാണ്. അതുപോലെ തന്നെ പലരും ചോദിച്ചൊരു കാര്യമാണ്, ഇപ്പോൾ ഈ ദേശീയപാത 66-ന്റെ വികസനത്തിൽ ചെമ്മണ്ണിന് പകരം ഡ്രഡ്ജ് ചെയ്തിട്ട് മണൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് എവിടെ നിന്നാണ് എടുക്കുന്നത്, അതെങ്ങനെയാണ് എടുക്കുന്നത് ഒന്ന് കാണിച്ചു തരണം എന്നുള്ളത്. അപ്പോൾ നമ്മളിന്ന് വീഡിയോ അത് പൂർണ്ണമായി കാണാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഏഴാംകല്ലിൻ്റെയും ചേറ്റുവേൻ്റെ ഇടയിലായിട്ട് രണ്ട് അണ്ടർപാസുകളുടെ പണികൾ പൂർത്തീകരിച്ചിട്ടുമുണ്ട്. പിന്നെ Thrissur ജില്ലയിൽ രണ്ട് റീച്ചുകളാണ് ഉള്ളത്. ഒന്ന് കാപ്രിക്കാട് മുതൽ തളിക്കുളം വരെയും മറ്റൊന്ന് തളിക്കുളം മുതൽ കൊടുങ്ങല്ലൂർ വരെയും. ശിവാലയ കൺസ്ട്രക്ഷനാണ് ഈ ഭാഗത്തെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. 7 ബൈപ്പാസുകളാണ് പൂർണ്ണമായിട്ട് Thrissur റീച്ചിലുള്ളത്. അതിൽ 6 എണ്ണം പുതിയതുമാണ്, ഒന്ന് പഴയതാണ്. kodungallur bypass വീതി കൂട്ടി വരികയാണ്. ഇപ്പൊ നമ്മൾ ഏഴാംകല്ലിൽ നിന്നും നേരെ ചേറ്റുവ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കട്ടോ. അപ്പൊ ഏഴാംകല്ല് വന്ന അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലം മുതൽ പൂർണ്ണമായിട്ട് 6 വരിപ്പാതയുടെ വീതിയിലെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ലൈൻ മാർക്കിംഗ് പൂർത്തീകരിച്ചിട്ടുമുണ്ട്. അപ്പൊ ഏഴാംകല്ല് കഴിഞ്ഞിട്ട് ഇത് പൊക്കുളങ്ങര ഭാഗങ്ങൾ കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് ചന്തപ്പടി ഏങ്ങണ്ടിയൂർ ഭാഗത്ത്. അപ്പൊ ചന്തപ്പടി ഏങ്ങണ്ടിയൂർ ഭാഗത്ത് വന്ന അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലം വരെയാണ് ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. വർക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിവൈഡറിന്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിന്നാണ് ഏങ്ങണ്ടിയൂർ ചന്തപ്പടി അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് തുടങ്ങട്ടോ. മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആറി പാനലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിന്റെ വർക്കുകളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചെമ്മണ്ണല്ല ഈ ഭാഗത്ത് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, ഡ്രഡ്ജ് ചെയ്ത് കൊണ്ടുവന്ന മണലാണ്. രണ്ടുകൂടി മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും പണികളെല്ലാം അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അണ്ടർപാസിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാറിന്റെ വർക്കൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് പൊക്കുളങ്ങര ഭാഗങ്ങളാട്ടോ. അപ്പൊ ഇവിടെ നോക്കി നിങ്ങൾ ഡ്രൈനേജിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. സർവീസ് റോഡിന്റെ ടാറിംഗ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ആർ ഇ പാനലിന്റെ വർക്കുകൾ ഏകദേശം ഇനി ഒന്നോ രണ്ടോ ലെയറോടും വെച്ച് കഴിഞ്ഞാൽ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ടുള്ള മണ്ണിട്ട് ഉയർത്തുന്ന ലെവലിൽ എത്തിട്ടോ. അതുപോലെ തന്നെ ഇതാണ് അണ്ടർപാസ്. അണ്ടർപാസിന്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. നമ്മുടെ മലപ്പുറം ജില്ലയിലും അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലും കണ്ട മാതിരത്തെ അണ്ടർപാസുകളെല്ലാം ഇവിടെ വന്നിരിക്കുന്നത് ഇവിടെ ഫ്ലൈ ഓവറിന്റെ രീതിയിലാണ്. വെച്ച് കഴിഞ്ഞാൽ പീറും പീർ ക്യാപ്പും വന്നിട്ടാണ് അതിന്റെ മുകളിൽ ഗേർഡർ സ്ഥാപിച്ചിരിക്കുകയാണ്. നമ്മുടെ മലപ്പുറം റീച്ചിൽ എങ്ങനെ വെച്ചാൽ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളാണ്. പിന്നീട് അതിന്റെ മുകൾ ഭാഗത്ത് ഗേർഡർ അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അണ്ടർപാസിന്റെ മറുഭാഗത്തും ഇതേമാതിരി മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ആർ ഇ പാനൽ വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ ജിയോ കോമ്പോസിറ്റ് ഷീറ്റ് വിരിക്കുന്നുണ്ട്. എന്നിട്ടാണ് മണ്ണ് ഇട്ട് നികത്തുന്ന ഉള്ളില്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നോക്കി നിങ്ങൾ പൂർണ്ണമായിട്ട് മണലാണ് പുഴയിൽ ഡ്രഡ്ജ് ചെയ്ത് കൊണ്ടുവന്ന സാധനം അതൊക്കെ.
അപ്പൊ ചന്തപ്പടി ഏങ്ങണ്ടിയൂർ അണ്ടർപാസിന്റെ അപ്രോച്ചോട് കഴിഞ്ഞിട്ട് പിന്നീട് കുറച്ച് ഭാഗം പൂർണ്ണമായി ടാറിങ് കഴിഞ്ഞിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് അടുത്ത അണ്ടർപാസ് വന്നിരിക്കുന്നത് അഞ്ചാങ്കല്ല് ഭാഗത്ത്. ഇത് എതായിയാണ്, എതായി കഴിഞ്ഞിട്ടാണ് അഞ്ചാങ്കല്ല് വന്നിരിക്കുന്നത്. അണ്ടർപാസിന്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ആർ ഇ പാനലിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. ആ മഴന്റെ ഒരു പ്രശ്നം ഈ ഭാഗത്ത് കാണുന്നുണ്ട്. കാരണം ഇവിടെ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വെള്ളം കിട്ടുന്ന കുറെ സ്ഥലങ്ങളുണ്ട് കേട്ടോ. എന്നാലും വർക്കുകളൊക്കെ അത്യാവശ്യം നല്ല വേഗതയിൽ തന്നെയാണ് ഇപ്പോൾ നിലവിൽ തൃശ്ശൂർ റീച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 4 മാസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. അതിനേക്കാളും വളരെയധികം മാറ്റമാണ് ഈ ഭാഗത്ത് നടന്നിരിക്കുന്നത്. നല്ല വേഗതയിൽ തന്നെ അപ്രോച്ച് റോഡിന്റെ പണികൾ നടക്കുന്നുണ്ട്. ഈ അപ്രോച്ച് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചാൽ തന്നെ ഏകദേശം ഈ ഭാഗത്തുള്ള റോഡ് പണിയൊക്കെ പൂർത്തീകരിച്ചു കേട്ടോ. കാരണം നിരപ്പായ സ്ഥലങ്ങളിലൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ക്രാഷ് ബാരറും ഡിവൈഡറിന്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ എല്ലാ സ്ഥലത്തും സർവീസ് റോഡിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഡ്രൈനേജിന്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ മലപ്പുറം ജില്ലയിലെ KNRCന്റെ വർക്കും അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ ശിവാലയന്റെ വർക്കും തമ്മിൽ താരതമ്യം ചെയ്യാൻ പാടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ശിവാലയ വർക്ക് തുടങ്ങിയത് KNRCയിൽ വർക്ക് തുടങ്ങിയതിന് ശേഷമാണ്. അതിന്റെ കുറെ മാറ്റമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് പുതിയ 6 ബൈപ്പാസുകളാണ്. മലപ്പുറം ജില്ലയിൽ 2 bypass മാത്രമേ ഉള്ളൂ. തൃശ്ശൂർ ജില്ലയിൽ 6 bypass മണ്ണിട്ട് ഉയർത്തിയിട്ട് തെങ്ങും തോപ്പിനിടയിൽ കൂടെയൊക്കെയാണ് കടന്നു പോകുന്നത്. അതിന്റെ ആ ബുദ്ധിമുട്ടുകൾ ഈ ഭാഗത്തുണ്ട്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കാസർഗോഡ് ജില്ലയിലെ ഊരാളുങ്കലിന്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. കോഴിക്കോട് bypass KMCന്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെയാണ് ഇപ്പോൾ ശിവാലയന്റെ വർക്കും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയും ഇപ്പോൾ അഞ്ചാങ്കല്ല് വന്ന അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലം മുതൽ പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഡിവൈഡറിന്റെയും അതുപോലെ തന്നെ ക്രാഷ് ബാറിന്റെയും വർക്ക് നടന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ തന്നെ മനസ്സിലാവും. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ മുകൾ ഭാഗത്ത് ഇനി ലൈൻ മാർക്കിംഗ് ആണ് നടക്കാനുള്ളത്. അപ്പൊ അഞ്ചാങ്കല്ല് അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന അവിടുന്ന് മുതൽ ഫുള്ളായിട്ട് ടാറിങ് കഴിയുന്നുണ്ട്. ചേറ്റുവ പാലം തുടങ്ങുന്നത് വരെ കേട്ടോ. ഇവിടെ വർക്ക് കംപ്ലീറ്റ് ആയിരിക്കണം. ഡ്രൈനേജിന്റെ വർക്കും നടന്നിരിക്കുന്നു. ഇനി എന്തായാലും അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡിന്റെ പണി പൂർണ്ണമായി കഴിഞ്ഞാൽ ഈ ഭാഗം പൂർണ്ണമായി ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുന്നതുമാണ്. എനിക്ക് തോന്നുന്നു ഏകദേശം 2026 മാർച്ച് അല്ലെങ്കിൽ ജൂൺ ആവുമ്പോഴത്തേക്കും തൃശ്ശൂർ റീച്ചിലെ പണികൾ പൂർത്തീകരിക്കുന്നതായിരിക്കും. ഇതിനു മുമ്പ് നമ്മൾ ചാവക്കാട് ബൈപ്പാസിന്റെ വീഡിയോ ഇട്ട സമയത്ത് നമ്മൾ ചേറ്റുവ പാലത്തിന്റെ നിർമ്മാണം കാണിച്ചാട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിന്നാണ് ഇനി ചേറ്റുവ പാലത്തിന്റെ അപ്രോച്ച് റോഡൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അതിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിലവിലുള്ള പാലം നിലനിർത്തിയിട്ട് തന്നെയാണ് പുതിയതായിട്ട് 3 വരി പാലം നിർമ്മിക്കുന്നത്. പഴയ പാലം 2 വരിയാണ്, പുതിയതായിട്ട് വരുന്ന പാലം 3 വരിയാണ്. പിന്നെ അതുപോലെ തന്നെ ചേറ്റുവ പാലത്തിന്റെ നിർമ്മാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായിട്ട് സ്റ്റീൽ ഗേർഡർ ആണ് ചേറ്റുവ പുഴയുടെ മുകൾ ഭാഗത്ത് വരുന്നത്. തുടങ്ങുന്ന സ്ഥലത്തും അവസാനിക്കുന്ന സ്ഥലത്തും മാത്രമേ മുകൾ ഭാഗത്ത് കോൺക്രീറ്റ് കാസ്റ്റിംഗ് വന്നിട്ടുള്ളൂ.
അപ്പൊ ഇവിടെ ചേറ്റുവ പാലത്തിന്റെ പണികളും അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗാൻട്രി ക്രെയിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വന്നാൽ നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ് ഈ ചേറ്റുവ പുഴയിൽ ഡ്രഡ്ജിങ്ങിന്റെ വർക്ക് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ചേറ്റുവ പുഴയിൽ തന്നെ ഇഷ്ടം പോലെ സ്ഥലത്ത് ഡ്രഡ്ജിങ് ചെയ്യുന്നുണ്ട്. അവിടുന്നാണ് പിന്നീട് മണൽ കൊണ്ടുവന്നിട്ടാണ് ഈ മണ്ണിട്ടുയർത്തുന്ന പ്രദേശങ്ങളിൽ മണ്ണ് തട്ടുന്നതൊക്കെ കേട്ടോ. എന്തായാലും ഡ്രഡ്ജിങ് വന്നതോട് കൂടിയിട്ട് Thrissur റീച്ചിലെ മണ്ണിന്റെ ക്ഷാമം അവസാനിച്ചു. ഇപ്പൊ എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മണലാണെങ്കിലും ഒക്കെ കിട്ടുന്നുണ്ട്. മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ അതുകൊണ്ടാണ് ഇത്രയധികം വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതാണ് ചേറ്റുവ പാലം കേട്ടോ. ചേറ്റുവ പാലത്തിന്റെ അവിടെ ചൊന്നതുണ്ട്, അതാണ് ഗാൻട്രി ക്രെയിൻ. ആ ഗാൻട്രി ക്രെയിൻ മുഖാന്തരമാണ് സ്റ്റീൽ ഗേർഡറുകൾ ഈ പീർ ക്യാപ്പിന്റെ മുകൾ ഭാഗത്ത് സ്ഥാപിക്കുക കേട്ടോ. അതിന്റെ മുകൾ ഭാഗത്ത് പിന്നീട് കാസ്റ്റിംഗ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ പഴയ പാലത്തിനേക്കാളും കുറച്ചും കൂടി ഒന്ന് ഉയരം കൂടുതലാണ് പുതിയതായിട്ട് നിർമ്മിക്കുന്ന പാലം. പല സ്ഥലത്തും നമ്മൾ കണ്ടാണ് PSC girder ഉപയോഗിച്ചിട്ട് പാലം നിർമ്മിക്കുന്നത്. പക്ഷെ ഇവിടെ സ്റ്റീൽ ഗേർഡർ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിന് കുറച്ച് ലെങ്ത് കൂടുതലാണ് ഈ രണ്ട് പീറുകൾ തമ്മിൽ. അതുകൊണ്ടാണ് ആ ഭാഗത്ത് സ്റ്റീൽ ഗേർഡർ വരുന്നത്. ഏകദേശം 42-43 മീറ്റർ മാത്രമേ PSC concrete girder ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ഇതാണ് ഡ്രഡ്ജിങ് എന്ന് പറഞ്ഞ സംവിധാനം കേട്ടോ. പുഴയെന്ന് മണലെടുത്തിട്ട് നേരെ ഇവിടെ കൊണ്ട് തട്ടിയിട്ട് പിന്നീട് ഇവിടുന്ന് വെള്ളം വീണ്ടും പുഴയിൽ തന്നെ ഒഴുക്കി കളഞ്ഞിട്ട് ഇവിടെ നിന്നുള്ള മണ്ണാണ് ഇവർ കൊണ്ടുപോയിട്ട് മണ്ണിട്ടുയർത്തുന്ന പ്രദേശങ്ങളിലൊക്കെ നിരപ്പാകുന്ന സ്ഥലത്ത് കൊണ്ട് തട്ടുന്നുണ്ട്. എന്തായാലും വർക്കുകൾ അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ അതിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനു മുൻപ് കുറെ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ചോദിച്ചാണ് എങ്ങനെയാണ് ഡ്രഡ്ജിങ് ചെയ്യണതെന്ന് കാണിക്കുക എന്നുള്ളത്. അപ്പൊ നമ്മൾ എന്തായാലും ഒരു ഏരിയൽ ഷൂട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആകാശ കാഴ്ച കാണിച്ചു തരാൻ പോവാണ്. ഇതാണ് ചേറ്റുവ പുഴ. ഈ ചേറ്റുവ പുഴയിൽ ഇപ്പൊ ഫുള്ളായിട്ട് ഈ സംഭവമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കിയാൽ നിങ്ങൾ ഇവിടൊക്കെ ഡ്രഡ്ജിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് മണ്ണ് അടിച്ചു കയറ്റുന്നു, പിന്നീട് ഇങ്ങോട്ട് കരയിൽ കടിക്കുന്നു. അങ്ങനത്തെ പ്രവർത്തനങ്ങളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു സ്ഥലത്ത് മാത്രമല്ല കേട്ടോ, അതിന്റെ മറുഭാഗത്തും ഇതേമാതിരി വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇവിടുന്ന് പൈപ്പ് മുഖാന്തരമാണ് ഈ മണൽ നേരെ നമ്മളെ കരയിലേക്ക് എത്തിക്കുന്നത്. പിന്നീട് അവിടുന്ന് ഫുള്ളായിട്ട് വീണ്ടും ആ വെള്ളം തിരിച്ച് ഈ ചേറ്റുവ പുഴയിൽ തന്നെ തട്ടുന്നുണ്ട്. ഇതൊക്കെ ഡ്രഡ്ജിങ് നടക്കുന്ന സ്ഥലം കേട്ടോ. ഇത് മറുകരയാണ്, അങ്ങോട്ടാണ് വർക്ക് നടക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്ന സമയത്ത് ഈ ഭാഗത്തുനിന്ന് വീഡിയോ എടുത്ത് കാണിച്ചതാണ്. എന്നാലും ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ഇതേപോലെ ഡ്രഡ്ജിങ് കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ എനിക്കിതൊന്ന് കാണാൻ സാധിച്ചില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് ഡ്രഡ്ജിങ് ആണ്. അതിന്റെ പൈപ്പാണ് ആ പോണത് കേട്ടോ. ഓരോ ഭാഗത്തും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഏഴാംകല്ല് മുതൽ ചേറ്റു വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്താൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവര് നിങ്ങളോട് എല്ലാവരോടും ബൈ.